പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഓർമ്മച്ചെപ്പിൽ ഈജിപ്തിലെ പിരമിഡുകൾ പ്രസിദ്ധമാണല്ലോ. ആ പിരമിഡുകളെ പറ്റി എല്ലാവർക്കും അറിയാം. എന്നാൽ അതുമായി ബന്ധപ്പെട്ട ചില നിഗൂഢതകളും അന്ധവിശ്വാസങ്ങളും അടങ്ങിയിരിക്കുന്നുവെന്ന് ഈ അടുത്ത കാലത്ത് പത്ര റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഇത് പിരമിഡുകളിൽ അവസാനമായി ഭരിച്ച ഫറവോ രാജാവ് തുത്തൻഖാമൻ, അദ്ദേഹത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് 1334 മുതൽ 1325, അതായത് ക്രിസ്തുവിന് മുമ്പ് ഉള്ള കാലഘട്ടത്തിലാണ് അദ്ദേഹം ഈജിപ്തിലെ അവസാനത്തെ ഫറവോയായി ഭരിച്ചത്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ പിരമിഡുകൾ ആക്രമിക്കുന്ന ഒരു സ്വഭാവമുണ്ട്, കള്ളന്മാരും അങ്ങനെ അക്രമികളും. അപ്പോൾ ഇത് ഇനി തൻ്റെ പിരമിഡ് ആക്രമിക്കാൻ വരാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അദ്ദേഹം ഇനി അങ്ങനെ ഈ പിരമിഡ് വന്ന് തൻ്റെ കല്ലറ ആരെങ്കിലും തുറക്കുകയാണെങ്കിൽ അവർ മരിച്ചു പോകും എന്ന് അദ്ദേഹം ശപിക്കുന്നുണ്ട്. എന്നാൽ 1928 ഹൊവാർഡ് കാർട്ടർ എന്നുള്ള പേരായ ഒരു ശാസ്ത്രജ്ഞൻ, പുരാവസ്തു ഗവേഷകൻ, അദ്ദേഹവും 20 പേരടങ്ങിയ ഒരു സംഘവും വന്ന് ഈ കല്ലറ, തുത്തൻഖാമൻ്റെ കല്ലറ തുറക്കുകയാണ്. കല്ലറ തുറക്കുമ്പോൾ അതിൽ നിന്ന് പുതിയ പദാർത്ഥങ്ങൾ വെച്ചാൽ ആയിരത്തിൽ കൂടുതൽ കുടങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ 200 കുടങ്ങളിൽ വിവിധങ്ങളായ പദാർത്ഥങ്ങളാണ്, അജ്ഞാത പദാർത്ഥങ്ങളുണ്ടായിരുന്നു ആ കുടങ്ങളിൽ. പക്ഷെ ആ കുടങ്ങളിൽ നിന്ന് വരുന്ന ഒരു വാതകം ഇവരേൽക്കുകയും ഇവർക്ക് അസുഖം പിടിപെട്ട് ഈ 20 പേരും മരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇദ്ദേഹത്തിൻ്റെ ശാപമാണെന്ന്. പക്ഷേ ഈ കല്ലറകളിൽ ഉള്ളിൽ ഇത് തുറക്കാതിരിക്കാൻ വേണ്ടി രാജാക്കന്മാരെ വിഷവാതകം നടക്കുമായിരുന്നു. വിഷവാതകവും അതുപോലെ തന്നെ യുറേനിയം ഉണ്ടാവും. യുറേനിയം, പ്രകൃതിദത്ത യുറേനിയം ഉണ്ടാവും. ഈ യുറേനിയം വിഘടിക്കുമ്പോൾ അതിൽ നിന്ന് വരുന്ന വിഷവാതകമാണ് മരണത്തിന് കാരണമെന്ന് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തുകയാണ്. ഈ അന്ധവിശ്വാസം ഇല്ലായ്മ ചെയ്യാൻ, അല്ലെങ്കിൽ അന്ധവിശ്വാസം എന്താണെന്ന് അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ബ്രിട്ടനിലെ ഒരു ശാസ്ത്രജ്ഞൻ ആർതർ ഗൈഗൽ അദ്ദേഹം അവിടെ വന്ന് ഇത് തുറക്കുന്നുണ്ട്, കല്ലറ തുറക്കുന്നുണ്ട്. ആ കല്ലറ തുറക്കുമ്പോൾ അദ്ദേഹത്തിന് അതിനുശേഷം അദ്ദേഹത്തിന് ക്യാൻസർ പിടിപെടുകയാണ്. അപ്പോൾ ശാസ്ത്രം എന്തു പറഞ്ഞാലും അവിടെ നിലനിൽക്കുന്നത് ഈ ഫറവോന്റെ ശാപമാണ്. ആ ശാപം ഏൽക്കുന്നു എന്നാണ് ഈജിപ്തുകാർ വിശ്വസിക്കുന്നത്. ഇതാണ് ഇന്ന് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.